നമസ്കാരം, ALA MEDIA NEWS and ENTERTAINMENTസിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിലെ പള്ളുരുത്തിയിൽ എല്ലാ വർഷവും നടക്കുന്ന ചരിത്ര പ്രാധാന്യമുള്ള ഒരു മേളയാണ് പള്ളുരുത്തി പുലവാണിഭമേള. അധസ്ഥിത സമൂഹത്തിന് ക്ഷേത്രപ്രവേശനം നിഷേധിക്കപ്പെട്ടിരുന്ന കാലത്ത് കൊച്ചി രാജാവിൻ്റെ പ്രത്യേകമായ വിളംബരപ്രകാരം പള്ളുരുത്തി അഴകിയകാവ് ക്ഷേത്രത്തിൽ പ്രവേശനമനുവദിച്ചതിൻ്റെ ഓർമ്മ പുതുക്കലാണ് ഇതിലൂടെ ആചരിക്കുന്നത്. ഈ വിളംബരത്തിലൂടെ അവർണർക്ക് ക്ഷേത്രത്തിൻ്റെ വടക്കേ നട തുറന്നുകൊടുത്തു. വർഷത്തിൽ ധനുമാസത്തിലെ അവസാന വ്യാഴാഴ്ചയായിരുന്നു പ്രവേശനം അനുവദിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്താറ് നവംബർ പന്ത്രണ്ടിനായിരുന്നു ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത്. എങ്കിലും പിന്നെയും ഏറെ കഴിഞ്ഞിട്ടാണ് പിന്നോക്ക വിഭാഗങ്ങൾക്ക് അഴകിയകാവിൽ കയറാൻ കഴിഞ്ഞത്. അക്കാലത്ത് കൊച്ചി, മലബാർ, തിരുവിതാംകൂർ എന്നിവിടങ്ങളിൽ നിന്നും താഴ്ന്ന ജാതിക്കാർ തൊഴുവാനായി ദിവസങ്ങളോളം യാത്ര ചെയ്ത് ഇവിടെ എത്തിച്ചേർന്നിരുന്നു. യാത്രാ ചെലവുകൾക്കായി അവർ തന്നെ നിർമ്മിച്ച ഉൽപ്പന്നങ്ങൾ ക്ഷേത്ര പരിസരത്തെത്തി വിറ്റഴിച്ചിരുന്നു. ദലിതരുടെ ക്ഷേത്രപ്രവേശനത്തോട് എതിർപ്പുണ്ടായിരുന്ന സവർണ പ്രമാണികൾ ഈ വാണിഭത്തെ പുലവാണിഭമെന്ന് ആക്ഷേപിച്ച് വിളിച്ചു. എന്നാൽ ഈ ആക്ഷേപം അംഗീകാരമായി കണ്ട് ഓരോ മലയാള വർഷവും ധനുമാസത്തിലെ അവസാനത്തെ വ്യാഴാഴ്ച തോറും വാണിഭക്കാർ ആചാരം പോലെ പള്ളുരുത്തിയിൽ ഒത്തുകൂടുന്നു. പതിറ്റാണ്ടുകളായി പുലവാണിഭം അഴകിയകാവ് ക്ഷേത്രത്തിൻ്റെ മുന്നിലാണ് നടക്കുന്നത്. കോട്ടയം, കൊല്ലം, ആലപ്പുഴ, പാലക്കാട് ജില്ലകളിൽ നിന്നു നിന്നുവരെ വ്യാപാരം നടത്തുവാനും ഉൽപ്പന്നങ്ങൾ വാങ്ങുവാനും ജനങ്ങൾ എത്തുന്നു. വാണിഭദിനത്തിൻ്റെ ദിവസങ്ങൾക്ക് മുൻപ് തന്നെ കച്ചവടക്കാർ ഇവിടെ എത്തുകയും വാണിഭം കഴിഞ്ഞും കച്ചവടം തുടരുകയും ചെയ്യും. കത്തി, വാക്കത്തി, മൺവെട്ടി, വിവിധതരം പണിയായുധങ്ങൾ, നടീൽ വസ്തുക്കൾ, വിവിധയിനം ഭക്ഷ്യവസ്തുക്കൾ, ആട്ടുകല്ല്, അമ്മിക്കല്ല്, ഉരൽ, കുട്ട, വട്ടി, മുറം, പായ, മൺപാത്രങ്ങൾ, ഉണക്കമീൻ, വിവിധതരം ചെടികൾ എന്നിവ ഇവിടെ വിറ്റഴിക്കുന്നു. റോഡ് ഗതാഗതം ദുർബലമായിരുന്ന കാലത്ത് വിവിധ ദേശവാസികൾ തങ്ങളുടെ അധ്വാനഫലം തോണികൾ കൂട്ടിക്കെട്ടി ചങ്ങാടമുണ്ടാക്കി അതിൽ കയറ്റിയാണ് ആഘോഷമായി ഇവിടെ എത്തിച്ചിരുന്നത് എന്നാണ് ചരിത്രം പറയുന്നത്. ജനങ്ങളുടെ ജീവിതത്തിലും തൊഴിലുകളിലും വന്ന മാറ്റം പുലവാണിഭത്തിലെത്തുന്ന ഉൽപ്പന്നങ്ങളിലും പ്രതിഫലിക്കുന്നു. ഒരു കാലത്ത് സുലഭമായിരുന്ന കാർഷിക ഉപകരണങ്ങളായ തൂമ്പയും മൺവെട്ടിയും ഒന്നും മരുന്നിനു പോലും ഇക്കുറി ഉണ്ടായിരുന്നില്ല. ഈറ്റ, മുള, കൈതത്തഴ, പുല്ല് തുടങ്ങിയവയിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ചിരുന്ന ഉൽപ്പന്നങ്ങൾ പേരിന് മാത്രം നിരന്നപ്പോൾ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെ തള്ളിക്കയറ്റവും കാണാനായി. കേരളത്തിൻ്റെ തൊഴിൽ സാഹചര്യം മാറിയതോടെ ഇക്കുറി മലയാളികൾക്ക് പുറമെ ഉത്തരേന്ത്യൻ തൊഴിലാളികളും പുലവാണിഭത്തിൻ്റെ ഭാഗമായി വിൽക്കുവാനും വാങ്ങുവാനും എത്തിയിരുന്നു.
പള്ളുരുത്തിക്ക് ഇനിയുമുണ്ട് ചരിത്ര പശ്ചാത്തലം. കൊച്ചി നഗരത്തിൻ്റെ തെക്ക് പടിഞ്ഞാറാണ് പള്ളുരുത്തി. പണ്ട് പള്ളുരുത്തി പഞ്ചായത്തായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴ് ജൂലൈ ഒന്നിന് കൊച്ചി കോർപ്പറേഷൻ രൂപീകരിച്ചപ്പോൾ പള്ളുരുത്തിയും നഗരത്തിൻ്റെ ഭാഗമായി. പള്ളുരുത്തിയുടെ പഴയ കാലത്തെ പേര് പള്ളിവിരുത്തി എന്നായിരുന്നു. പഴയ രേഖകളിൽ ഈ പേര് കാണാം. പഴയ പെരുമ്പടപ്പ് സ്വരൂപത്തിലെ അഞ്ച് താവഴികളിൽ ഒന്നിൻ്റെ പേര് പള്ളിവിരുത്തി എന്നായിരുന്നു. കൊടുങ്ങല്ലൂരിൽ നിന്നെത്തിയ ഇവർ ഇന്നത്തെ തോപ്പുംപടിക്കടുത്ത് പാർപ്പുറപ്പിച്ചുവെന്നും അങ്ങനെ ആ പ്രദേശത്തിന് പള്ളിവിരുത്തിയെന്ന് പേര് വീണു എന്നുമാണ് ചരിത്രം. ഈ പള്ളിവിരുത്തിയാണ് പിൽക്കാലത്ത് ഇന്നത്തെ പള്ളുരുത്തിയായി പരിണമിച്ചത്. അതേസമയം പുള്ളുവതുരുത്ത് എന്നത് പള്ളുരുത്തിയായി മാറിയതാണെന്നും ഒരഭിപ്രായമുണ്ട്. എന്നാൽ ഇതിന് അടിസ്ഥാനമെന്തെങ്കിലും ഉണ്ടെന്ന് തോന്നുന്നില്ല. ഏതായാലും പോർച്ചുഗീസുകാർക്ക് പള്ളുരുത്തി പുള്ളൂർട്ട് ആയിരുന്നു. ചാൾസ് ഡെർവേഴ്സിൻ്റെ the Portuguese in India എന്ന ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാലിൽ പ്രസിദ്ധീകരിച്ച പുസ്തകത്തിൽ പുള്ളൂർട്ട് എന്നാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പോർച്ചുഗീസുകാർ ഇടപ്പള്ളിയെ റെപ്പോളിയും പനങ്ങാടിനെ പാലിങ്നിടും ആലുവയെ ആൾവായും തൃപ്പൂണിത്തുറയെ ട്രോപ്പിനയും ആക്കിയിട്ടുണ്ട്. പോർച്ചുഗീസുകാരുടെ കാലത്ത് പള്ളുരുത്തിയിൽ കുടിപ്പക വീട്ടാൻ ഇരുഭാഗക്കാർ തമ്മിൽ അങ്കം വെട്ടുന്ന പതിവ് നിലനിന്നിരുന്നതായി കൊച്ചി രാജ്യ ചരിത്രത്തിൽ കെ പി പത്മനാഭമേനോൻ പറയുന്നു. അന്നൊക്കെ ഈ ദ്വന്ദ്വയുദ്ധം അരങ്ങേറിയിരുന്നത് ഒരു വിശാലമായ മൈതാനത്തായിരുന്നു. അതാണ് ഇന്നത്തെ വെളി മൈതാനം. വെളിപ്പറമ്പ് എന്ന് എന്നത് ലോപിച്ചായിരിക്കണം ഈ വെളി ഉണ്ടായത്.
കാലങ്ങളും തലമുറകളും മാറി മാറി വരികയാണ്. മണ്ണിൽ പണിയെടുത്തിരുന്ന അടിസ്ഥാനവർഗത്തിൻ്റെ ജീവിതവും തൊഴിലിടങ്ങളും തൊഴിൽ സംസ്കാരവും ചരിത്രവും അന്യദേശങ്ങളുടെ അധിനിവേശം മൂലം വിസ്മൃതിയിലാവുന്നു. കാലചക്രം തിരിയുന്നതിനിടയിൽ അപ്പോഴും പുലവാണിഭം പോലുള്ള ഓർമ്മപ്പെടുത്തലുകൾ നമ്മെ തേടി വന്നുകൊണ്ടേയിരിക്കുന്നു. ഇത്തരം ഓർമ്മപ്പെടുത്തലുകളുടെ മേളകൾ അന്യം നിന്ന് പോകാതിരിക്കട്ടെ.
നാടിന് സന്തോഷ വാർത്ത. സംശുദ്ധമായ കുടിവെള്ളത്തിന് ഗെയിലി ഡ്രോപ്സ്. പ്രകൃതിയുടെ സ്രോതസ്സുകളിൽ നിന്ന് ശേഖരിച്ച് കർശനവും സുരക്ഷിതവുമായ ശുദ്ധീകരണ പ്രക്രിയയിലൂടെ ഞങ്ങളുടെ സ്വന്തം പ്ലാന്റിൽ തയ്യാറാക്കിയ ബോട്ടിലുകൾ. I S I F S S A I certificate നേടിയ ഗെയിലി ഡ്രോപ്സ്. നിർമ്മാതാക്കൾ നോവാനിം ട്രേഡ് ലിങ്ക്സ്, എരമല്ലൂർ, ആലപ്പുഴ.